കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും സുഖമാണല്ലോ? പിറ്റേന്ന് നേരം പുലർന്നു. ജനങ്ങൾ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് ധനുർയജ്ഞ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ യാത്ര തുടങ്ങിക്കഴിഞ്ഞു. മഹോത്സവം ഉണ്ടാവുമോ എന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ലാതില്ല. കാരണം ഇന്നലെ തന്നെ കൃഷ്ണൻ ആ വില്ലൊടിച്ചു കളഞ്ഞല്ലോ. വില്ലൊടിഞ്ഞു പോയ സ്ഥിതിക്ക് എങ്ങനെയാണ് യജ്ഞം നടക്കുക? എങ്കിലും എന്താണ് സംഭവിക്കുക എന്നറിയാനുള്ള ആകാംക്ഷയോടെ അവർ മഹോത്സവ നഗരിയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. നഗരം കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരുന്നു. വലിയ വലിയ കമാനങ്ങളും ചിത്രത്തൂണുകളും നഗരത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയിരുന്നു. എങ്ങും ഉത്സവാന്തരീക്ഷം. എങ്കിലും ആൾക്കാർ എന്തൊക്കെയോ കുശുകുശുക്കുന്നുണ്ട്. വൃന്ദാവനത്തിൽ നിന്നെത്തിയ യുവാക്കളെക്കുറിച്ചും അവർ കാട്ടിക്കൂട്ടിയ വീരകൃത്യങ്ങളെക്കുറിച്ചുമായിരുന്നു അവർ അടക്കം പറഞ്ഞിരുന്നത്. മഹോത്സവ നഗരിയിൽ നിന്ന് വാദ്യഘോഷം കേൾക്കാനായി. വില്ലൊടിഞ്ഞെങ്കിലും മുൻ നിശ്ചയപ്രകാരം മല്ലന്മാർ തമ്മിലുള്ള ഗുസ്തിപ്രകടനവും മറ്റു കലാപരിപാടികളും ഉണ്ടാവുമെന്ന് കൊട്ടാരം ജോലിക്കാർ പെരുമ്പറ കൊട്ടി അറിയിച്ചുകൊണ്ടിരുന്നു. അതിനാൽ ജനപ്രവാഹത്തിന് കുറവൊന്നുമില്ല. പെട്ടെന്ന് എങ്ങും ശാന്തത പരന്നു. സർവത്ര നിശബ്ദത. എന്താണ് സംഗതി? ജനം ആകാംക്ഷാഭരിതരായി. കംസൻ പരിവാരസമേതം മഹോത്സവ നഗരിയിൽ പ്രവേശിക്കുകയാണ്. കംസൻ്റെ വരവ് കണ്ടിട്ടാണ് ജനം നിശബ്ദരായത്. അവർ ആദരവോടെയും ഭയപ്പാടോടെയും കംസനെ സ്വീകരിച്ചു. ഉയർത്തിക്കെട്ടിയ വേദിയിൽ സജ്ജമാക്കിയിരുന്ന സിംഹാസനത്തിൽ കംസൻ ഇരിപ്പുറപ്പിച്ചു. പരിചാരകർ ആദരവോടെ അല്പം മാറി നിന്നു. ഇടം വലം നിന്ന് പരിചാരകന്മാർ വെൺചാമരം വീശി. കംസൻ സിംഹാസനത്തിൽ ഇരുന്ന് ജനങ്ങൾക്ക് നേരെ കൈവീശി. കംസൻ്റെ മുഖത്ത് ചെറിയൊരു ചിരി വിടർന്നു. എങ്കിലും ആകെ അങ്കലാപ്പിലായിരുന്നുവെന്ന് അയാളുടെ മുഖം വ്യക്തമാക്കിയിരുന്നു. കംസനെ പ്രകീർത്തിച്ച് പ്രത്യേകം ഗായകസംഘം കീർത്തനഗീതം പാടി. തുടർന്ന് കംസന് മുന്നിൽ കാഴ്ചദ്രവ്യങ്ങൾ അർപ്പിക്കാനുള്ള ഊഴമാണെന്ന അറിയിപ്പുണ്ടായി. നാട്ടുപ്രമാണിമാർ കാഴ്ചദ്രവ്യങ്ങളും സ്വർണ്ണനാണയങ്ങളും കംസന് സമർപ്പിച്ചു. അക്കൂട്ടത്തിൽ വൃന്ദാവനത്തിൽ നിന്നെത്തിയ നന്ദഗോപനും കൂട്ടരും ഉണ്ടായിരുന്നു. കംസൻ ഗൗരവം വിടാതെ എല്ലാം സ്വീകരിച്ചു. തുടർന്ന് മല്ലന്മാരുടെ ഗുസ്തിപ്രകടനത്തിനുള്ള സമയമായെന്നറിയിച്ചുകൊണ്ട് വെടിമുഴങ്ങി. കൊട്ടും കുരവയും ആർപ്പുവിളികളുമായി മല്ലന്മാർ പന്തലിലെത്തി. അവർ കംസൻ്റെ മുന്നിൽ സാഷ്ടാംഗം വീണു. കംസൻ അവരെ അനുഗ്രഹിച്ചു. ചാണൂരൻ, മുഷ്ടികൻ, ശലൻ, തോഷൻ തുടങ്ങിയ മല്ലന്മാർ തീപാറുന്ന നോട്ടവുമായി സദസ്യരെയാകെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ തന്നെ ആ ഭീകരന്മാരുടെ കരുത്ത് വ്യക്തമായിരുന്നു. വെടിയൊച്ചയും ബഹളവും കേട്ടപ്പോൾ അതെന്താണെന്നറിയാൻ ബലരാമനും കൃഷ്ണനും കൗതുകം തോന്നി. അവർ ഇനിയും മഹോത്സവ പന്തലിൽ എത്തിയിരുന്നില്ല. വൈകണ്ട എന്നു കരുതി അവർ പന്തലിലേക്ക് തിരിച്ചു. അവർ മഹോത്സവ പന്തലിൻ്റെ കവാടത്തിനരികെ എത്തി. ഒന്നും അറിയാത്ത പോലെ കവാടം കടന്ന് ഉള്ളിലേക്ക് കയറാനൊരുങ്ങി. അപ്പോഴേക്ക് ഭടന്മാർ അവരെ തടഞ്ഞു നിർത്തി.
കൃഷ്ണൻ ബലരാമനെ നോക്കി. ബലരാമൻ കടക്കണ്ണുകൊണ്ട് കവാടത്തിനരികെ നിന്നിരുന്ന ആനയെ കൃഷ്ണന് കാട്ടിക്കൊടുത്തു. അതുകണ്ട് കൃഷ്ണൻ ഒന്ന് മന്ദഹസിച്ചു. എന്നിട്ട് വീണ്ടും പന്തലിനുള്ളിലേക്ക് കയറാൻ ശ്രമിച്ചു. ഭടന്മാർ അവരെ വീണ്ടും തടഞ്ഞു. ഇതിനിടെ ആനക്കാരനും അവിടെ എത്തി. അവരോടായി കൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ ദൂരെ വൃന്ദാവനത്തിൽ നിന്ന് വരികയാണ്. മഹോത്സവത്തിൽ പങ്കെടുക്കാനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ദയവായി ഞങ്ങളെ ഉള്ളിലേക്ക് കടത്തിവിടണം. നിങ്ങൾ ഞങ്ങളെ തടയരുത്. കൃഷ്ണന്റെ അപേക്ഷ അവർ ചെവിക്കൊണ്ടില്ല. എന്നു മാത്രമല്ല, ഭടന്മാർ അവരെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയും ചെയ്തു. ബലരാമനും കൃഷ്ണനും പരസ്പരം നോക്കി. എന്നിട്ട് വീണ്ടും മുന്നോട്ട് നീങ്ങി. ഊരിപ്പിടിച്ച വാളുമായി ഭടന്മാർ അവരെ നേരിട്ടു. കൃഷ്ണൻ അവരെയെല്ലാം ഓരോ തൊഴി കൊടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കണ്ട് ആനക്കാരൻ തന്റെ ആനയായ കുവലയാപീഠത്തെ കൃഷ്ണന്റെ നേർക്ക് പായിച്ചു. ആന തുമ്പിക്കൈ ഉയർത്തി ചിഹ്നം വിളിച്ച് കൃഷ്ണന്റെ നേർക്ക് കുതിച്ചു. ബലരാമനും കൃഷ്ണനും കാര്യം മനസ്സിലായി. അവർ വളരെ കരുതലോടെ തന്നെ ആനയെ നേരിട്ടു. ചിഹ്നം വിളിച്ച് എത്തിയ ആനയുടെ കാലുകൾക്കിടയിലൂടെ കൃഷ്ണൻ അതിന്റെ പിന്നിലെത്തി. അരിശത്തോടെ കൊമ്പുകുലുക്കിയെത്തിയ ആന കൃഷ്ണനെ കാണാതെ വിറകൊണ്ട് വീണ്ടും ചിഹ്നം വിളിച്ചു. അപ്പോഴേക്കും പിന്നിലെന്തോ വലിയ ഭാരം തൂങ്ങുന്നതായി ആനയ്ക്ക് തോന്നി. ആന പുറങ്കാൽ ശക്തിയായി പിന്നോക്കം കുടഞ്ഞു. എന്നിട്ടും ആ ഭാരം വിട്ടുമാറിയിരുന്നില്ല. കൃഷ്ണൻ ആനയുടെ വാലിൽ പിടിച്ച് തൂങ്ങിക്കിടക്കുകയാണ്. ആന ദേഷ്യം പിടിച്ച് വട്ടം കറങ്ങി. എന്നിട്ടും ആനയ്ക്ക് കൃഷ്ണനെ കാണാനായില്ല. അപ്പോഴാണ് മുന്നിൽ ബലരാമനെ കണ്ടത്. ആന ബലരാമന്റെ നേർക്ക് പാഞ്ഞു. കൂർത്തുനീണ്ട കൊമ്പുകൾ ബലരാമനെ കുത്തിക്കീറി എന്നു തന്നെ തോന്നിയതാണ്. പക്ഷേ ഞൊടിയിടയ്ക്കുള്ളിൽ ബലരാമൻ കരണം മറിഞ്ഞ് രക്ഷപ്പെട്ടു. ആനയുടെ കൊമ്പുകളാകട്ടെ തറയിൽ ആഴത്തിൽ കുത്തിക്കയറി. തറയിൽ നിന്ന് കൊമ്പുകൾ എളുപ്പത്തിൽ വലിച്ചെടുക്കാനും ആനയ്ക്കാവുന്നില്ല. അത് വേദന കൊണ്ട് പുളയുകയാണ്. അതിനിടെ കൃഷ്ണൻ പിന്നിൽ കൂടെ ആനയുടെ പുറത്തു കയറി. തുമ്പിക്കൈയിൽ പിടിച്ച് മേലോട്ട് ഉയർത്തി കൊമ്പുകളെ തറയിൽ നിന്ന് പിഴുതെടുപ്പിച്ചു. നിലത്തിടിച്ച കൊമ്പുകൾ ഒടിഞ്ഞു തകർന്നിരുന്നു. അസഹനീയമായ വേദനയിൽ ആന മദം കൊണ്ടു. അത് കൃഷ്ണനെയും കൊണ്ട് അവിടമാകെ ഓടി. കണ്ണിൽ കണ്ടതെല്ലാം തച്ചു തകർത്തു. അതിന്റെ പിന്നാലെ ഓടാനേ ആനക്കാരന് കഴിഞ്ഞുള്ളൂ. ആന പാപ്പാന്റെ കൽപ്പനകളൊന്നും വകവെച്ചില്ല. ആനപ്പുറത്തിരുന്നു കൊണ്ട് ആ ഭീമാകാരനായ ആനയെ കൃഷ്ണൻ കുറേ നേരം കളിപ്പിച്ചു. കൃഷ്ണന് അതൊരു കളിയായിരുന്നെങ്കിലും ആനയ്ക്ക് മരണവെപ്രാളമായിരുന്നു. ഒടുവിൽ കൃഷ്ണൻ കരുതി, എന്തിനാണ് ഈ മിണ്ടാപ്രാണിയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഇതിനെ ഇങ്ങനെ വേദനിപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിനേക്കാൾ ഭേദം പെട്ടെന്ന് വകവരുത്തുന്നതാണ്. ഇങ്ങനെ ആലോചിച്ച കൃഷ്ണൻ കുവലയാപീഠത്തെ പെട്ടെന്നു തന്നെ കാലപുരിക്കയച്ചു. കുവലയാപീഠത്തെ വധിച്ച ശേഷം ബലരാമനും കൃഷ്ണനും പന്തലിലേക്ക് പ്രവേശിച്ചു. ഇപ്പോൾ അവരെ തടയാൻ ആരും ധൈര്യപ്പെട്ടില്ല. മറിച്ച് എല്ലാവരും അവർക്ക് വേണ്ടി വഴിമാറിക്കൊടുത്തു. ആ യുവാക്കളോട് ജനങ്ങൾക്ക് ഭയപ്പാടല്ല, ആദരവും സ്നേഹവുമാണ് തോന്നിയത്. ഹരേ കൃഷ്ണ.
എല്ലാവരും സുഖമായിരിക്കൂ. നാളെ കംസവധം കേൾക്കാം.